അടുത്തിടെ കേരളത്തിൽ നടന്ന ഒരു ബ്ലാക്ക്മെയിൽ കേസ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സ്വകാര്യ നിമിഷങ്ങൾ രഹസ്യമായി ചിത്രീകരിച്ച് സാമ്പത്തിക ലാഭത്തിനും ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിച്ച സംഭവം സൈബർ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി എത്ര വലുതാണെന്നും വ്യക്തമാക്കുന്നു. ഈ കേസിൽ Kudiyanmala police അറസ്റ്റ് ചെയ്ത രണ്ട് പ്രതികൾ ഭർത്തൃമതിയായ യുവതിയുടെ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയതിനാലാണ് അറസ്റ്റിലായത്. കേസിന് ആധാരമായ സംഭവം ഒരു ആസൂത്രിത കുറ്റകൃത്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. പ്രതികൾ യുവതിയുടെയും അവരുടെ ആൺസുഹൃത്തിന്റെയും നീക്കങ്ങൾ കുറച്ചു കാലമായി നിരീക്ഷിച്ചിരുന്നു. യുവതിക്ക് ആലക്കോട് സ്വദേശിയായ ഒരു യുവാവുമായി സൗഹൃദവും ഉണ്ടായിരുന്നു. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് യുവതിയുടെ വീട്ടിൽ വരാറുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ യുവതിയുടെ സ്വകാര്യ നിമിഷങ്ങൾ ചിത്രീകരിക്കാൻ അവസരം കാത്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഈ കുറ്റകൃത്യം നടന്നത്. യുവതിയും സുഹൃത്തും കിടപ്പുമുറിയിൽ പ്രവേശിക്കുന്നതും അതിനുശേഷമുള്ള ദൃശ്യങ്ങളും പ്രതികൾ രഹസ്യമായി മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്തി. പ്രതികളായ ശ്യാം, ശമൽ, ലത്തീഫ് എന്നിവർ ഒരുമിച്ചാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല, മറിച്ചൊരു സംഘം ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കുറ്റകൃത്യമാണെന്ന് ഇത് തെളിയിക്കുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം പ്രതികൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യം പണം ആവശ്യപ്പെട്ട അവർ കുറച്ചു തുക കൈപ്പറ്റിയ ശേഷം ഫോണിൽ നിന്ന് ദൃശ്യങ്ങൾ നീക്കം ചെയ്തുവെന്ന് യുവതിയെ വിശ്വസിപ്പിച്ചു. എന്നാൽ ഇതൊരു തന്ത്രം മാത്രമായിരുന്നു. പിന്നീട് വീണ്ടും പണം ആവശ്യപ്പെട്ട് യുവതിയെ സമീപിച്ചു. ഇതിനിടെ പ്രതികളിൽ ഒരാളായ ലത്തീഫ് യുവതിയോട് ദൃശ്യങ്ങൾ കാണിച്ച് വഴങ്ങണമെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി കുടിയാൻമല പോലീസിൽ പരാതി നൽകിയത്. ബ്ലാക്ക്മെയിലിംഗ് എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയും അന്തസ്സിനെയും തകർക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണുകളുടെയും വ്യാപകമായ ഉപയോഗം ഈ കുറ്റകൃത്യങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുന്നു.